മീൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഇനി അതിനാവശ്യമായ
ഞാനും അമ്മയും കൂടി അമ്മ മീൻപീര വെക്കാൻ പോകുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ അമ്മ മീൻപീര സ്ഥിരം വെക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതൊന്ന് കാണിക്കുവാണെങ്കിൽ നമുക്കൊരു വീഡിയോയും കൂടി ചെയ്യാന്ന് പറഞ്ഞിട്ട് അമ്മയെല്ലാം ഓൾറെഡി ആക്കി വെച്ചായിരുന്നു. മീനും വെട്ടിക്കഴിഞ്ഞിട്ടാണ് സംഭവം നമ്മൾ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചല്ലേ അമ്മേ?
അതെ,
അപ്പൊ ഇത് കുഞ്ഞു മത്തി ഇന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അതെ, ചെറിയ മത്തി.
ആന്ന് 1 കിലോ മത്തിയല്ലേ അമ്മേ?
ആ, 1 കിലോ മത്തി.
ഇതെല്ലാം വെട്ടിക്കഴുകിയപ്പോൾ ഇത്രയായി. അപ്പം പീര പറ്റിക്കാന്ന് നമ്മൾ പറയുമല്ലേ അമ്മേ മീനിന്?
അതെ, മീൻ പീര മത്തി.
മീൻ പീര ആണ്. അപ്പം
ചുമന്ന മുളക് അരിച്ച് ഇത് ചെറുതായതുകൊണ്ട് രുചി കാണിയല്ല, പറ്റിക്കുന്ന രുചി.
ആ മുളക് പൊടി മുളക് കറി വെച്ച ടേസ്റ്റ് ഉണ്ടാവില്ല കുഞ്ഞുമത്തിക്ക്.
തേങ്ങയൊക്കെ ഇട്ട് മുളക് പൊടി. ആ, ഇല്ല ഇല്ല ഇല്ല.
അപ്പോഴേ അമ്മ മീൻ പീര പറ്റിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന എന്തൊക്കെ അരപ്പാന്നെന്ന് പറഞ്ഞേമേ?
തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നു, കാന്താരി മുളക്.
കാന്താരി അല്ലേ?
ചുമന്ന മുളകിനെ കഴിഞ്ഞ് നല്ലത് മീൻ പറ്റിക്കും കാന്താരി മുളകാണ് നല്ലത്.
അതെ അതെ.
പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് തേങ്ങ ചിരണ്ടി, ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും ഉണ്ട്, കറിവേപ്പില.
ഇഞ്ചി ഇത് ചതച്ചെടുക്കുവോ?
ഇതാദ്യം ഇതിങ്ങനെ ചതച്ചെടുക്കും.
ഇത് ഓക്കെ ഓക്കെ.
ഇത് ഈ മൂന്ന് സാധനം കൂടി ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കും. എന്നിട്ട് ഇതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒറ്റയടി, ചെറുതായിട്ടൊരടി അരിഞ്ഞുകൂടാ.
ജസ്റ്റ് ഒന്നല്ലേ തേങ്ങ ഒറ്റടി അരങ്ങൂടെ അല്ലേ?
ആ, ഇതിന് പുളി ചേർക്കണം, കുടം പുളി.
അമ്മ ഓൾറെഡി കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഉപ്പ് ഇട്ട് വെച്ചേക്കും അല്ലേ മേ?
ആ, ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം.
പുളി ഇറങ്ങാനാ?
പുളി ഇറങ്ങാൻ ഉപ്പിട്ട് പുളി നല്ലപോലെ ഇറങ്ങും, അതിന് വേണ്ടി.
ഓക്കെ ഓക്കെ. അതെന്നാന്ന് ചോദിച്ചാലേ ഓരോരുത്തർ വേറെ വേറെ രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്.
അതായിരിക്കും ഞാനിങ്ങനെ സാധാരണ ചെയ്യാറ്.
ആ ഹാ ഹാ ഹാ. അപ്പൊ നമ്മൾ അരപ്പ് ഒതുക്കി എടുത്തല്ലേ മേ?
ഇനി അരപ്പൊതുക്കി എടുത്ത് ഇനി മീനിനകത്തേക്ക് രണ്ട് പച്ചമുളക് നമുക്ക് കീറിയിടാം.
അമ്മ കാന്താരി അരച്ചു, അതിന് പുറമെ പച്ചമുളകും അല്ലേ മേ?
അല്ല, എന്നാലും അത് ഈ പച്ചമുളക് ഒരു രുചിയുണ്ട്.
രുചിയുണ്ടല്ലേ?
അതുകൊണ്ട് ഇത് നമുക്കൊന്ന് പൊളന്നിടാം. ഒരു സവാളയും കൂടി അരിഞ്ഞ് അതിനകത്ത് രുചി കൂടുതലുണ്ട് മീനിനകത്ത്.
അതിൻ്റെ അടുത്തല്ലേ? ആ സവോളയും കൂടി അല്ലേ?
സവാളയൊക്കെ ഇട്ട് പറ്റിച്ച് നല്ല രുചിയാണ്.
ഒരു സവോള ഫുൾ അമ്മ എടുത്തല്ലേ അമ്മേ?
ആ, അതെ അതെ, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി അരപ്പ്
ഇനി നമ്മുടെ അരപ്പ്. ഇതാണ് തേങ്ങാ പീര എന്ന് പറയുന്നത് അല്ലേ?
തേങ്ങാപ്പീര. അതെ, പീരക്കറി, പീരക്കറിയത്.
പീര പറ്റിക്ക.
പുളി, ഉപ്പ്, പുളി ഇട്ട് വെച്ചിരിക്കുന്നു.
ഇനി പുളിയും വെള്ളവും കൂടി.
അത് മതി.
ഉപ്പും പുളിയും
ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കണം.
ആണല്ലേ?
ഒഴിക്കണം ഇതിനകത്തേക്ക്.
നമ്മൾ അരപ്പിനാക്കി വെച്ച പോലെ അല്ലേ അമ്മേ?
അരപ്പിനകത്ത് വെച്ച വെള്ളം കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
ആ ഓ, ഇതെല്ലാം അരപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കും അല്ലേ?
ഒന്ന് ഇളക്കണം, നല്ലപോലെ ഒന്ന് ഇളക്കണം.
ശരിക്കും മീൻ പീര കൂട്ടിയിട്ടേ വൈകുന്നേരം കപ്പ വേവിച്ചൊക്കെ തിന്നാൻ നല്ല, പണ്ട് ഉണക്ക് കപ്പ തിന്നുന്ന കാലത്ത് മീൻ പീരക്കറി തന്നെയായിരുന്നല്ലേ മേ?
രാവിലെ ഉണക്കക്കപ്പയായിരിക്കും, അതിന് മീനും പറ്റിക്കും. ഉണക്കമീനായിരിക്കും അധികം രാവിലെ. ഇപ്പം പച്ചമീനൊന്നും കിട്ടുമല്ലോ.
പണ്ടത്തെ ഒരു കാലം അങ്ങനെയായിരുന്നു.
പണ്ടത്തെ ഒരു കാലം അങ്ങനെയായിരുന്നു.
വാട്ടുകപ്പ ഇല്ലാത്ത ജീവിതമില്ല.
വാട്ടുകപ്പ. ആ, രാവിലെ എന്നും വാട്ടുകപ്പയും ഈ ഉണക്കമീൻ പറ്റിച്ചതും. ഇനി ഇതിനെ അവർ തിന്നിയല്ല, വാട്ട് അവർ തിന്നത്തില്ല.
ഇപ്പോഴത്തെ പിള്ളേർക്ക് വാട്ടുകപ്പ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, പിന്നെയല്ല.
ഇനി നമുക്ക് ഈ അടുപ്പിലേക്ക് വയ്ക്കാം.
ഉപ്പ് പുളിക്കകത്തിട്ടോണ്ട് പിന്നെ ഉപ്പിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
ആവശ്യമില്ല.
ഇനി അടച്ചു വെക്കുക.
ഇനി അടച്ചു വയ്ക്കുക, മൂടി വെച്ച്. ഇതൊന്ന് ആ മീൻകറി തുറന്ന് നോക്കട്ടെ, എങ്ങനെ എന്തായി എന്ന് നോക്കട്ടെ.
അമ്മ മീൻകറി തുറന്നു നോക്കാൻ പോവാണോ അമ്മേ? ഓ, നല്ല തിള തിളയ്ക്കുന്നുണ്ട്
നല്ലതുപോലെ തിളച്ച് വേകാറായിട്ടുണ്ട്.
അമ്മേ, നല്ല മണം വരുന്നുണ്ട് അമ്മേ. എൻ്റെ കൊതി കാരണം ചിലപ്പം രുചി പോകും അമ്മേ.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ആ ആ ആ നോക്കിയോ.
ഏതായാലും ഒന്നിട്ടതല്ലേ, ഇല്ലെങ്കിൽ അല്പം കൂടി ഇട്ട് കൊടുക്കാമല്ലോ. അതുപോലെ പുളിയൊക്കെ ഉണ്ട്, ഒരല്പം ഉപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ലതാ.
ആണോ? ഇച്ചിരി കൂടി ഇടണം അല്ലേ?
ഇച്ചിരി ഉപ്പിടുന്നു.
അത്രയും കൂടി വേണമല്ലോ അമ്മേ.
അപ്പോൾ വേണം. പുളിയുണ്ട്, പുളി ഇറങ്ങുമ്പോൾ ഉപ്പ് കുറയും. അങ്ങനെയാണ്. ഇതിങ്ങനെ മാങ്ങയിട്ടൊക്കെ വെക്കാം. മാങ്ങയുള്ള സമയത്താണെങ്കിൽ ആ അതെ അതെ, ഉണക്കമീൻ മാങ്ങയിട്ട് പറ്റിക്കും മാങ്ങയുള്ള സമയത്ത്.
ഉണക്കമീനൊക്കെ മാങ്ങയിട്ട് പറ്റിക്കുന്നില്ലേ അമ്മേ?
അല്ലാത്തപ്പം പിന്നെ ഈ പുളിയൊക്കെയാണ്.
കുടംപുളി മാങ്ങയിട്ടാക്കുമ്പോൾ ഒരു വല്ലാത്ത രുചിയേന്.
കുടംപുളി വാള നല്ലതാണ്, മാങ്ങയിട്ട് കറി വെച്ചാൽ നല്ലതാണ്.
ഇനിയിപ്പം മാങ്ങയുടെ സമയമായി വരുമല്ലേ അല്ലേ?
അതെ അതെ.
ഇതിനി ആയോ? പറ്റി ആയില്ലല്ലോ, കുറച്ച് നേരം കൂടി ഇരിക്കണല്ലേ, പറ്റണം അല്ലേ?
ഇത് കുറച്ചും കൂടി പറ്റട്ടെ, ഇതിപ്പം ഇച്ചിരി പറ്റിയാലേ രുചിയുള്ളൂ.
അപ്പൊ മീൻകറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അമ്മ വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആയോ അമ്മേ?
ഇതിപ്പം കുറച്ച് സമയമായില്ലേ പറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ, പറ്റി.
ആ ഓക്കെ ഓക്കെ. ആ മുമ്പത്തേനെക്കാട്ടും പറ്റി.
അപ്പോൾ ഇതിന് ഇത് പറ്റി. ഇപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് അവസാനമായിട്ടൊരു പരിപാടി, ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മുകളിലോട്ട്.
കറിവേപ്പില.
ഇത് ഏത് മീൻകറിക്ക് ഞാൻ അവസാനം കുറച്ച് കറിവേപ്പില ഇടും.
അതെ, കറിവേപ്പില ആന്ന് ലാസ്റ്റ് ഇടുമ്പോ അല്ലേ?
എന്നാലും അതിനൊരു രുചിയുണ്ട്, പ്രത്യേക രുചി. അല്ലെങ്കിൽ നമ്മളിതൊക്കെ ലാസ്റ്റ് ഇടുമ്പോൾ എന്നിട്ട് ഒന്ന് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ. തേങ്ങ വെച്ച് പീര പറ്റിക്കുന്നോണ്ട് അധികം എണ്ണയുടെ ആവശ്യമില്ല അല്ലേ?
ആ ഇല്ല, കുറച്ച് മതി.
എന്നാലും പച്ച വെളിച്ചെണ്ണ വെച്ചാൽ രുചി വരും.
ആ ഒരു രുചി വരും, അതിന് വേണ്ടിയാണ് ഒഴിക്കുന്നത്.
അമ്മ അപ്പൊ ഇത്രയും ചാറുള്ളത് കുഴപ്പമില്ലേ അമ്മേ?
ഇത് ചട്ടിക്കകത്ത് ഇരുന്ന് പറ്റും, വാങ്ങി വെച്ച് കഴിയുമ്പോൾ ഇത് പറ്റും, കണ്ടില്ലേ.
പറ്റുമല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും.
ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് അതൊരു രുചി വരാൻ വേണ്ടിയാണേ.
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ. ആഹാ, നല്ല മണം വരുന്നുണ്ട്. കപ്പ വേവിച്ചതുണ്ടോ അമ്മേ?
അപ്പോൾ ഒഴിച്ചതില്ല,
പിന്നെ എന്നതാ ഉള്ള ഇപ്പൊ മീൻ കറിക്ക്?
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പം മീൻകറി മാത്രം കൂട്ടിയോ.
അപ്പൊ ഇനി ഓഫാക്കി വെക്കാം അല്ലേ?
ഓഫാക്കി വെക്കാം.
കൈ പൊള്ളൂലേ അമ്മേ ചട്ടി വട്ടം കറക്കി അമ്മയ്ക്ക്?
ഇല്ല ഇല്ല, ചുറ്റിച്ച് വെച്ച്
എന്റെ അമ്മ, എനിക്കൊക്കെ അങ്ങനെ എടുക്കുമ്പോഴുണ്ടല്ലോ കൈ പൊള്ളൂ.
എണ്ണയൊക്കെ ഒഴിച്ചല്ലേ, ഒന്ന് ചുറ്റിച്ച് വെക്കണം.
ഒന്ന് ചുറ്റിച്ചു വെക്കണം അല്ലേ?
അതെ അതെ
അപ്പൊ നല്ല അടിപൊളി മീൻ പീര റെഡി ആയില്ലേ അമ്മേ?
അതെ.
ഏതായാലും ഞാൻ ഇച്ചിരി തിന്ന് നോക്കട്ടെ, വാചകം എടുത്തതല്ലേ ഇത്രയും നേരം.
ആണോ?
ഒരു ഇച്ചിരി താമേ. ചൂടോടെ ഇനി എനിക്കിഷ്ടം. എല്ലാവരും പറയും മീൻകറി വെച്ചിട്ട് തണുത്തിട്ടൊക്കെയാ തിന്നാവുള്ളൂ, പക്ഷെ എനിക്കിഷ്ടം ചൂടോടെ മീൻകറി കൂട്ടാൻ.
ആ, രണ്ട് കഷ്ണം മതിയമേ.
മതിയോ?
മതി മതി. അപ്പം അമ്മയുടെ മത്തിപ്പീര ഞാൻ തിന്നാൻ പോവാട്ടോ.
ആ, തിന്നോ. ചവച്ചരച്ച് മുള്ളും കൂടി ഇറക്കാമെങ്കിൽ നല്ലതാ.
നല്ല പുളിയെല്ലാം പിടിച്ച് സൂപ്പറായിട്ടുണ്ടമ്മേ. മത്തിയുടെ മുള്ളും നല്ല തിന്നാ.
തിന്നാൻ പറ്റുമെങ്കിൽ തിന്നോ.
സംഭവം മീൻ പീര അടിപൊളി. അപ്പം ഇച്ചിരി ഉണക്കപ്പം വെച്ച് കിട്ടുവാണ് നല്ലതായിരുന്നു നമുക്ക് തിന്നായിരുന്നു. നമ്മുടെ ഇവിടെ മഴയാട്ടോ, അങ്ങോട്ടൊക്കെ മഴയാണോന്ന്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാല്ലേ മേ?
അതെ.
ടാറ്റാ.